പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഘട്ടം ഘട്ടമായി നടന്നു വരികയാണ്. കേരളത്തിലെ ഓൾറെഡി ജനവിധി എന്താണെന്നുള്ളത് പെട്ടിക്കകത്തായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ജൂൺ 4-ാം തീയതി എല്ലായിടത്തെയും ഇലക്ഷൻ എല്ലാം കഴിഞ്ഞ് ജൂൺ 4-ാം തീയതി ജനവിധി എന്താണ്, ഇന്ത്യ ആര് ഭരിക്കും, കേന്ദ്രത്തിൽ ആരായിരിക്കും ഇത്തവണ എത്തുക, നരേന്ദ്രമോദി ഇത്തവണ എത്ര സീറ്റുകൾ BJPക്ക് നേടിക്കൊടുക്കും, അതോടൊപ്പം തന്നെ കോൺഗ്രസ് ഇന്ത്യ സഖ്യം രാഹുൽ ഗാന്ധി ഇത്തവണ എന്ത് തരത്തിലുള്ള ഒരു നേട്ടമുണ്ടാക്കും, അതോടൊപ്പം തന്നെ അവരുടെ സീറ്റുകളിൽ എന്തെങ്കിലും തരത്തിലുള്ള വർധനവുണ്ടാകുമോ, അതോ ഇത്തവണ ഇന്ത്യ സഖ്യം തകർന്ന് തരിപ്പണമാകുമോ എന്നുള്ള ഒരു വലിയ ചോദ്യം തന്നെയാണ് നിലനിൽക്കുന്നത്. തീർച്ചയായിട്ടും പലതരം ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ടുകളും പുറത്തു വന്നു കഴിഞ്ഞു. അതിനിടയിൽ തന്നെ ദേശീയ മാധ്യമമായ ന്യൂസ് 18 പുറത്തിറക്കിയ ഒപ്പീനിയൻ പോൾ സർവേയിൽ തന്നെ പറയുന്നു, ഇന്ത്യ സഖ്യം ഇത്തവണ പ്രതീക്ഷിച്ച അളവിലെന്നല്ല, ഒരു തരത്തിലുമുള്ള മുന്നേറ്റം അവർക്ക് ഇത്തവണ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കത്തില്ല എന്നുള്ള തരത്തിൽ. അതായത് BJP ഇത്തവണ ഒരു വലിയ തരംഗമാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ അവർ പറയുന്ന സീറ്റുകളുടെ എണ്ണമെന്ന് പറയുന്നത് 400 കടക്കുമെന്നാണ്. അതായത് 411ഓളം സീറ്റുകൾ ഇപ്രാവശ്യം BJP നേടിയെടുക്കുമെന്നാണ് ന്യൂസ് 18 സർവേ റിസൾട്ട് പുറത്തു വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും BJPക്ക് 411 സീറ്റുകൾ കിട്ടിക്കഴിഞ്ഞാൽ കോൺഗ്രസ് ഇന്ത്യ സഖ്യം ടോട്ടലി എത്ര സീറ്റുകളിൽ ഒതുങ്ങും? 105 സീറ്റുകളാണ് ഈ ന്യൂസ് 18 പ്രവചിക്കുന്നത്. അതിൽ തന്നെ അതേഴ്സ് 27. അപ്പോൾ ഇന്ത്യ സഖ്യം ഇത്രയും കുഞ്ഞു പാർട്ടികളും എല്ലാം കൂടി ഒത്തിണങ്ങി കോൺഗ്രസ് എന്ന ആ ഒരു വലിയ പാർട്ടി അത്രത്തോളം വളരെ കഠിനമായി പ്രയത്നിച്ചുകൊണ്ട് BJPയെ എങ്ങനെയെങ്കിലും താഴെ ഇറക്കണം എന്നുള്ള തരത്തിലുള്ള നീക്കങ്ങളെല്ലാം നടത്തി. പക്ഷേ അന്തിമ ബലം വരുമ്പോഴത്തേക്കും അത് ഇന്ത്യ സഖ്യത്തിന് തന്നെ തിരിച്ചടിയാകുമെന്നുള്ള തരത്തിലുള്ള ഫലങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് ഈ ഒരൊറ്റ സർവേ മാത്രമല്ല, പല സർവേകളും, അതായത് കോൺഗ്രസിന് അനുകൂലമായിട്ട് ഒരു സർവേയും ഇപ്രാവശ്യം പുറത്തു വന്നിട്ടില്ല എന്ന് വേണം വ്യക്തമായി പറയാനായിട്ട്. അതായത് BJP അതിഭയങ്കരമായ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് തന്നെയാണ് എല്ലാ സർവേയും ഒന്നടങ്കം പറയുന്നത്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന് പിടിച്ചു നിൽക്കാൻ ആകുമോ എന്നുള്ള സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ് പല സർവേയിലെയും സീറ്റുകളുടെ എണ്ണത്തിൽ പറയുന്നത്. അതായത് 150+ എന്നത് വളരെ ചുരുക്കം ചില ദേശീയ സർവേകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയെല്ലാം 100, 105, 150-ൽ താഴെയുള്ള സീറ്റുകളാണ് ടോട്ടൽ ഇന്ത്യ സഖ്യത്തിന് തന്നെ പറഞ്ഞിരിക്കുന്നത്. അതേസമയം BJP എന്തായാലും 400 അല്ലെങ്കിൽ 400 കടക്കുകയോ അല്ലെങ്കിൽ 350+ തന്നെയാണ് എല്ലാവരും പറയുന്നത്. BJP മാത്രമായിട്ട് 300 പ്ലസും NDA totally നോക്കുമ്പോഴത്തേക്കും 400 400 പ്ലസോ നേടാനായിട്ടുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും 400 പ്ലസ് നേടിക്കഴിഞ്ഞാൽ അതൊരു വലിയ തരംഗമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മാത്രമല്ല, BJP ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ്. അത് തീർച്ചയായിട്ടും ഇപ്രാവശ്യവും അവർ പ്രതീക്ഷയിലും അപ്പുറമുള്ള സീറ്റുകൾ നേടിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഈ കോൺഗ്രസിന് പിന്നൊരു നിലനിൽപ്പില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കേരളത്തിലെ കാര്യം തന്നെ, കേരളത്തിൽ പോലും പല ദേശീയ മാധ്യമ ചാനലുകളുടെ സർവേയിൽ പറയുന്നത് കേരളത്തിൽ ഇത്തവണ BJP account തുറക്കുമെന്ന് തന്നെയാണ്. ഒന്നോ രണ്ടോ സീറ്റുകൾ BJPക്ക് കേരളത്തിൽ പറയുന്നുണ്ട്. അതേസമയം ഈ പറയുന്ന കോൺഗ്രസിനായാൽ പോലും കേരളത്തിൽ പോലും ഇത്തവണ സീറ്റുകൾ കുറയുമെന്നും അത് 20-ൽ നിന്നും 15-ൽ താഴേക്ക് പോകുമെന്നും, അതേസമയം LDFിനെ സംബന്ധിച്ചിടത്തോളം LDFിന് കഴിഞ്ഞ ഒരു സീറ്റിൽ നിന്നും ഇത്തവണ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ടോട്ടലി കോൺഗ്രസിന്റെ കാര്യം നോക്കുവാണെങ്കിൽ കോൺഗ്രസിന് ഇന്ത്യ ഒട്ടാകെയുള്ള തിരഞ്ഞെടുപ്പുകളിൽ പലയിടത്തും തിരിച്ചടികൾ ഉണ്ടാകുന്നുണ്ട്. അതിൽ ചിലയിടങ്ങളിൽ അപ്രതീക്ഷിത നേട്ടവും ചിലപ്പോൾ ഈ പറയുന്ന കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന് ഉണ്ടായേക്കാം. പക്ഷേ ആ സംഭവങ്ങൾ ഒന്നും തന്നെ ഇത്തവണത്തെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ അധികാരത്തിൽ എത്തിക്കത്തില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അടിവരയിട്ട് പറയുന്ന കാര്യം തന്നെയാണ്. നരേന്ദ്രമോദി തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ളതും അതോടൊപ്പം തന്നെ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള സീറ്റുകളായിരിക്കും നരേന്ദ്രമോദിക്ക് ഇത്തവണ കിട്ടുക എന്നുള്ളതും. കോൺഗ്രസിന് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് ഈ പറയുന്ന കേരളത്തിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലും DMKയോടൊപ്പം ചേർന്നിട്ടും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിൽ ഉള്ള LDFുമായിട്ടുള്ള ആ ഒരു ഇത്. ഈ കോൺഗ്രസിന് സത്യത്തിൽ ഈ തമിഴ്നാട്ടിലും കേരളത്തിലും അടക്കം ഇപ്രാവശ്യം ഒരു തരംഗമുണ്ടാക്കാനൊന്നും സാധിക്കത്തില്ല എന്ന് തന്നെയാണ് എല്ലാ സർവേകളിലും പറയുന്നത്. തമിഴ്നാട്ടിലാണെങ്കിൽ BJP ഇത്തവണ നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കുമെന്നും അവിടെ അധ്യക്ഷനായിട്ടുള്ള അണ്ണാമലൈ തന്നെ വിജയിക്കുമെന്നും അതോടൊപ്പം തന്നെ BJPയുടെ സീറ്റുകളുടെ എണ്ണം തമിഴ്നാട്ടിലും വർദ്ധിക്കുമെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ BJPക്ക് നേട്ടവും അതുപോലെ തന്നെ DMKക്കായാലും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിനായാലും കോൺഗ്രസിനായാലും രാഹുൽ ഗാന്ധിക്കായാലും അതൊരു തിരിച്ചടിയാകുന്ന കാര്യം തന്നെയാണ്. കേരളത്തിൽ പോലും ആ ഒരു തരത്തിൽ ഇത്തവണ BJPക്ക് നേട്ടമുണ്ടാകുമെന്നാണ് പല സർവേകളും പറയുന്നത്. തീർച്ചയായിട്ടും BJP ഒരു സീറ്റെങ്കിലും കേരളത്തിൽ നേടിയാൽ തന്നെയും അത് തീർച്ചയായിട്ടും ഈ പറയുന്ന കോൺഗ്രസിനും അതുപോലെ തന്നെ LDFിനും ഒരുപോലെ തിരിച്ചടിയാകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇത്തവണ നരേന്ദ്രമോദി തന്നെ അധികാരത്തിൽ വരുമെന്ന കാര്യം ഉറപ്പിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യ സഖ്യം എത്ര സീറ്റുകളിൽ ഒതുങ്ങുമെന്നത് മാത്രം കാത്തിരുന്ന് കണ്ടാൽ മതി. അതുപോലെ തന്നെ ഈ പറയുന്ന സർവേ റിസൾട്ടുകൾ പോലെ തന്നെയാണ് ബലം വരുന്നതെങ്കിൽ അത് ഉറപ്പായിട്ടും BJPക്ക് വലിയൊരു നേട്ടവും കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും തീർച്ചയായിട്ടും ഇനിയൊരു തിരിച്ചുവരവ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം കഠിനമായ ഒരു കാര്യമായി മാറുമെന്ന കാര്യം അടിവരയിട്ട് പറയാൻ സാധിക്കുന്നതും 100% ഉറപ്പിക്കാൻ പറ്റുന്നതുമായിട്ടുള്ളൊരു കാര്യമായി മാറും.